സെറ്റായി നിൽക്കുന്ന ഒരു പ്ലെയറെ കൊണ്ട് കളയാന്ന് പറയുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗ് പോലൊരു ലീഗിൽ വളരെ വലിയ മണ്ടത്തരമാണ്. ഏതായാലും എഫ് സി ഗോവ അത്തരത്തിലൊരു മണ്ടത്തരം ചെയ്യാൻ തയ്യാറല്ല. അവരുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ രവി പുഷ്കർ എന്തിനും തയ്യാറായി കൂടെ നിൽക്കുമ്പം പരിശീലകനായ മനോലോ മാർക്കസിന് ഒരിക്കലും ദുഃഖിക്കേണ്ട കാര്യം വരത്തില്ല. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള പ്രതിരോധ നിര താരമായിട്ടുള്ള ഒഡേ ഒനെ ഇന്ത്യയുടെ കോൺട്രാക്ട് അവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പുതുക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ വളരെ മികച്ച പ്രകടനം എഫ് സി ഗോവയ്ക്ക് വേണ്ടി കാഴ്ചവെക്കാൻ ഈ സീനിയർ സ്പാനിഷ് പ്രതിരോധ നിര താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി മുപ്പത് റിക്കവറീസ് ആണ് അദ്ദേഹം കഴിഞ്ഞ സീസണിൽ നടത്തിയത്. പിന്നെ എഫ് സി ഗോവയുടെ player of the season award കിട്ടിയതും പുള്ളിക്ക് തന്നെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ടാക്കിളുകൾ വിൻ ചെയ്തതും അദ്ദേഹം തന്നെയാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഗോവയുടെ അസറ്റാണ് പുള്ളി.